കൊച്ചിയിൽ അവയവ തട്ടിപ്പിന് ഇരയായി സ്വകാര്യ ആശുപത്രി ജീവനക്കാരും. വൃക്ക വാങ്ങി മുഴുവൻ തുകയും നൽകാതെ ഏജന്റ് വഞ്ചിച്ചെന്ന് ചേർത്തല സ്വദേശി റിപ്പോർട്ടറിനോട് വെളിപ്പെടുത്തി. ലൈംഗികമായി ചൂഷണം ചെയ്തെന്ന പരാതിയിൽ പോലീസ് നടപടിയെടുത്തില്ലെന്നും യുവതി ആരോപിക്കുന്നു.
കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രി മുൻ ജീവനക്കാരിയായ യുവതിയെ അവിടുത്തെ സ്ഥിരം സന്ദർശകനായ ഏജന്റ് വൃക്കയ്ക്കായി സമീപിക്കുകയായിരുന്നുവെന്നാണ് പരാതി. സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട് എന്ന് ചോദിച്ചറിഞ്ഞാണ് വൃക്കദാനത്തിന് നിർബന്ധിച്ചത്. കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതിനാൽ സമ്മതിച്ചുവെന്നും ചേർത്തല സ്വദേശിനിയുടെ വെളിപ്പെടുത്തൽ.
അപ്പോൾ ആ ജോലിയും കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ സീറോ ആയില്ലേ. നമ്മുടെ കയ്യിൽ സാമ്പത്തികവും ഇല്ല. കേസ് പറയാൻ പോകാനും ഇവരുടെയൊക്കെ അടുക്കെ അവർക്കൊക്കെ വലിയ പിന്നെ കോടികളെന്ന് പറയാം അവർക്കൊക്കെ ഉള്ളത്. നമ്മൾ അവരുടെ പുറകെ കേസിന് പോയാലും ജയിക്കാൻ പോണില്ല, നമ്മുടെ ജീവിതം തന്നെ പോവുള്ളൂ.
ഒരു വൃക്കയ്ക്ക് 8.5 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തു. എന്നാൽ ലഭിച്ചത് 3.5 ലക്ഷം മാത്രം.
ഷാജി എൻ്റെ വീട്ടിൽ വന്നിട്ടാണ് 3.5 ലക്ഷം രൂപ എൻ്റെ കയ്യിൽ തന്നത്. ബാക്കി പൈസ പിന്നീട് കണക്ക് പറയാം, നമുക്ക് ഇപ്പോൾ വീട്ടിൽ വെക്കേണ്ട, സേഫല്ല എന്നുള്ളൊരു കാര്യവും കൂടി പറഞ്ഞിരുന്നു.
ബാക്കി 5 ലക്ഷത്തിന് എന്താ പറഞ്ഞിരുന്നത്?
ബാക്കി 5 ലക്ഷം പിന്നീട് സംസാരിക്കാം, നമുക്ക് കണക്ക് പറയാൻ തന്നോളാം എന്നുള്ള ഇതിൽ പറഞ്ഞു.
ബാക്കി പണം ചോദിച്ചു ചെന്ന യുവതിയെ ലോഡ്ജിൽ വെച്ച് ശാരീരികമായി പീഡിപ്പിച്ചുവെന്നാണ് പരാതി.
ഫോട്ടോയൊക്കെ പകർത്തിയിട്ട് ഇതൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്, അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് തയ്യാറായില്ലെങ്കിൽ ഇവിടുത്തെ ജോലിയൊന്നും ഇനി പ്രതീക്ഷിക്കണ്ട.
വൃക്കദാനത്തിന് സന്നദ്ധരായ 12 പേരെ ഏജന്റ് ഷാജിയെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പനങ്ങാട് പോലീസിൽ പരാതി നൽകിയിട്ടും നീതി കിട്ടിയില്ല എന്നാണ് യുവതിയുടെ ആരോപണം. വീഡിയോ ജേർണലിസ്റ്റ് പ്രദീപ് കുമ്പിടിക്കൊപ്പം reporter Leby Sajeendran, in reporter, Kochi.